ഇന്ന് ഒരു പ്രധാന വിഷയമാണ് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ബയോഗ്യാസ് പ്ലാന്റുകൾ നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ ടൈം എപ്പോഴാണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് ഒരു ബയോഗ്യാസ് പ്ലാന്റിൻ്റെ മേന്മകളും അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ അത് ലാഭകരമാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. കാരണം ഒരു ദിവസം നേരത്തെ ബയോഗ്യാസ് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പ്ലാന്റിൽ നിന്ന് കുക്കിംഗ് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങും. അത് തികച്ചും സൗജന്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഒരു ഗുണഭോക്താവ് ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ. ദിവസേന കിട്ടുന്ന ഫുഡ് വേസ്റ്റ് എത്രയാണോ അതിനെ പ്ലാന്റിലേക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം അനുസരിച്ച് നിക്ഷേപിക്കുക. ഇത് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് എത്ര നേരത്തെ ഒരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്നോ ആ സമയം മുതൽ, ആ അതിനടുത്ത് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന ദിവസം മുതൽ അൻപത് ശതമാനം എൽ പി ജിയുടെ ഉപയോഗം നമ്മൾ കുറയ്ക്കുകയാണ്. അപ്പോൾ അതിലൂടെയുള്ള സാമ്പത്തിക നേട്ടം ലഭിച്ചു തുടങ്ങുകയാണ്. ഒരു പുതുതായിട്ടൊരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടത്തുകയാണെങ്കിൽ കൺസ്ട്രക്ഷൻ ടൈമിൽ തന്നെയാണ് ഏറ്റവും സൗകര്യപ്രദം. കൺസ്ട്രക്ഷൻ ടൈമിൽ അഥവാ ഒരു പിറ്റെടുത്ത് പ്ലാന്റ് സ്ഥാപിക്കണമെങ്കിൽ അത് ഈസി ആയിരിക്കും. ഓരോ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം ഫിക്സ് ചെയ്യുമ്പോൾ അതോടൊപ്പം ഒരു ബയോഗ്യാസ് പ്ലാന്റിന് അടുക്കളയുടെ പിൻഭാഗത്തോ സൗകര്യപ്രദമായ മറ്റേതെങ്കിലും സ്ഥലത്തോ ഒരു സ്ഥലം കണ്ടെത്തുന്ന ഈസി ആയിരിക്കും. തന്നെയുമല്ല, ഒരു പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബയോഗ്യാസ് അടുക്കളയിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ഗ്യാസ് ലൈൻ ഉണ്ടാവും. ആ ലൈന് സാധാരണ വാട്ടർ കണക്ഷൻ കൊണ്ടുപോകുന്നത് പോലെ വേണ്ടി വന്നാൽ ചുവര് തുരന്നിട്ട് അതിൻ്റെ ഗ്യാസ് ലൈൻ അകത്തേക്ക് എടുക്കാവുന്നതാണ്. അത് കൺസ്ട്രക്ഷൻ ടൈമാണെങ്കിൽ ഈ ഹോള് ഉണ്ടാക്കുന്നതൊക്കെ വളരെ ഈസി ആയിരിക്കും. അതാണ് കൺസ്ട്രക്ഷൻ ടൈമിലൊരു പ്ലാന്റ് ചെയ്യുന്നെങ്കിലുള്ള ഒരു ഏക അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ കോമ്പാക്റ്റായിട്ട് ഒരു ഇൻസ്റ്റലേഷൻ നടത്താൻ കഴിയും. എന്ന് വെച്ച് കൺസ്ട്രക്ഷൻ കഴിഞ്ഞു അതുകൊണ്ട് പ്ലാന്റ് നിർമ്മിക്കുന്നതിന് സ്പേസ് ഇല്ല എന്നുള്ള ധാരണ തികച്ചും തെറ്റാണ്, അടിസ്ഥാനരഹിതമാണ്. കാരണം എത്രത്തോളം സ്ഥല സൗകര്യമുണ്ടോ അത് ഗ്രൗണ്ടിലാണോ അതല്ല ബിലോ ഗ്രൗണ്ട് ലെവലിലാണോ, തന്നെയുമല്ല ടെറസിൽ ബിൽഡിങ്ങിൻ്റെ റൂഫിലാണ് സ്പേസ് ഉള്ളത്, അവിടെ സ്ഥാപിക്കാവുന്ന വിധത്തിലാണ് ജൈവമാലിന്യ സംസ്കരണ പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായി പ്രത്യേകിച്ചൊരു സമയം എടുത്ത് പറയാനില്ല. അത് ഏത് സമയത്ത് പ്ലാന്റ് സ്ഥാപിക്കാനുള്ള ഒരു തീരുമാനമെടുത്താലും എത്രയും വേഗം സ്ഥാപിക്കുക എന്നുള്ളതാണ് ശരിയായ ഒരു തീരുമാനം. അത് ഏത് മാതൃകയിലുള്ള പ്ലാന്റ് വേണം എന്നുള്ള കാര്യം മാത്രമാണ് അതിൽ ആലോചിച്ച് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. എങ്ങനെയായാലും എത്ര നേരത്തെ പ്ലാന്റ് സ്ഥാപിക്കുന്നുണ്ടോ അത്രയും പ്ലാന്റിൽ നിന്നുള്ള റിട്ടേൺസ് അധികമായി ലഭിക്കും എന്നുള്ളതാണ് പ്ലാന്റ് നിർമ്മാണ സമയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പുതുതായിട്ടൊരു ബിൽഡിംഗ് കൺസ്ട്രക്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിലവിലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ലൈസൻസ് പുതുക്കുമ്പോൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ആവശ്യമാണ് എന്ന ഒരു നിയമം ഗവൺമെൻറ് തലത്തിൽ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനോടകം തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. നടപ്പാക്കാത്ത സ്ഥലങ്ങളിൽ സമീപഭാവിയിൽ തന്നെ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നതായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും ഉണ്ടാകുന്ന ജൈവ അവശിഷ്ടങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയാതെ അല്ലെങ്കിൽ മറ്റ് പൊതു സംസ്കരണ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാതെ അത് എവിടെയാണോ ഉണ്ടാകുന്ന ആ സ്ഥലത്ത് തന്നെ സംസ്കരിക്കുക എന്നുള്ളതാണ് ഈ ഒരു നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സംസ്കരിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ലൈസൻസിൻ്റെ ഭാഗമായിട്ടൊരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ അതൊരിക്കലും ഒരു ഗുണഭോക്താവിനെ സംബന്ധിച്ചൊരു ബാധ്യതയായി ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് അമ്പത് ശതമാനം എൽ പി ജിയുടെ ഉപയോഗം ആ പ്ലാന്റ് സ്ഥാപിച്ച സ്ഥാപനത്തിലേക്ക് സേവ് ചെയ്യാൻ കഴിയും. അത് വീടായാലും പൊതുസ്ഥാപനമായാലും അവിടെ എന്തായാലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഒരു കുക്കിംഗ് എന്തായാലും അവിടെ നടക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണല്ലോ ഫുഡ് വേസ്റ്റ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ അത് സംസ്കരിച്ച് കഴിഞ്ഞാൽ ഈ കുക്കിങ്ങിന് ഉപയോഗിച്ച ഗ്യാസിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിന് സാധിക്കും എന്ന് മാത്രവുമല്ല, പരിസരം വളരെ ശുചിയായി സൂക്ഷിക്കുന്നതിനും സാധിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ഒരു പ്രോഗ്രാം നടപ്പാക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രയോജനമെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥാപിച്ച സ്ഥാപനങ്ങളിൽ നിന്ന് പിന്നെ പുറത്തേക്ക് വേസ്റ്റ് വലിച്ചെറിയുകയില്ല. അതിൻ്റെ ഫലമായിട്ട് ആ സ്ഥാപനങ്ങളിലോ വീടുകളിലോ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്യേണ്ട ബാധ്യതയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഒരു ബിൽഡിംഗ് ലൈസൻസിന് വേണ്ടിയാണ് ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതെങ്കിലും ശരിയായ വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റ് സ്ഥാപിച്ച് സ്ഥാപനങ്ങളിലും വീടുകളിലുമുള്ള മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കിയാൽ അത് പൊതുജനങ്ങൾക്ക് മാത്രമല്ല, അത് സ്ഥാപിക്കുന്നവർക്കും പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഒരുപോലെ പ്രയോജനമുള്ള ഒരു പദ്ധതിയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ആ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഗാർഹിക ജൈവ മാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ പല ഗുണഭോക്താക്കളും പറഞ്ഞു വരാറുള്ളതാണ്, ഒരു പ്ലാന്റിൽ ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന സ്ലറി എങ്ങനെ ഡിസ്പോസ് ചെയ്യാൻ കഴിയും, ഞങ്ങൾക്ക് സ്ലറി ഡിസ്പോസ് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, ഈ സ്ലറി തന്നെ നെക്സ്റ്റ് ഡേ പ്ലാന്റിൽ വേസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് ഉപയോഗിക്കാവുന്നതാണ്. അത് ഗാർഹിക പ്ലാന്റുകളാണെങ്കിൽ ഒരു ബക്കറ്റിലായിരിക്കും ട്രീറ്റഡ് സ്ലറി കളക്ട് ചെയ്യുന്നത്. അത് ആ സ്ലറിയിൽ തന്നെ അടുത്ത ദിവസത്തെ സോളിഡ് വേസ്റ്റ് കൂടെ മിക്സ് ചെയ്ത് പ്ലാന്റിലേക്ക് തിരിച്ചൊഴിച്ചു കൊടുത്താൽ സ്ലറിയുടെ ഡിസ്പോസലും നടക്കും, കൂടുതൽ ഇഫക്റ്റീവായിട്ട് ഗ്യാസ് ഉൽപ്പാദനവും നടക്കും. കാരണം ഈ സ്ലറിയിലുള്ള മൈക്രോബ്സിൻ്റെ പ്രസൻസ് പുതുതായിട്ട് പ്ലാന്റിനുള്ളിൽ ചെല്ലുന്ന ജൈവ അവശിഷ്ടങ്ങൾ വേഗത്തിൽ സംസ്കരിക്കുന്നതിന് ഇടയാകും. ഇത് മാനുവലായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ പ്ലാന്റിൻ്റെ ഔട്ട്ലെറ്റിൽ സ്ലറി കളക്ട് ചെയ്യുന്നതിനുള്ള ഒരു ടാങ്ക് ഘടിപ്പിച്ചിട്ട് അതിലൊരു ചെറിയൊരു പമ്പ് കണക്ട് ചെയ്ത് ആ പമ്പ് ഉപയോഗിച്ച് ഇൻലെറ്റിലേക്ക് ഈ സ്ലറി തന്നെ തിരിച്ച് സർക്കുലേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. അതിനെ സ്ലറി സർക്കുലേഷൻ സിസ്റ്റം എന്നാണ് പറയുന്നത്. വ്യാവസായിക ആവശ്യത്തിനും ഈ മാർക്കറ്റുകൾ, അറവുശാലകൾ അല്ലെങ്കിൽ പൊതുസ്ഥാപനങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്ന വലിപ്പം കൂടിയ പ്ലാന്റുകളിലെല്ലാം സാധാരണഗതിയിൽ ബയോടെക് സ്ഥാപിക്കുന്ന പ്ലാന്റുകളിൽ ഞങ്ങൾ സ്ലറി സർക്കുലേഷൻ സിസ്റ്റം കൂടെ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഫ്രഷ് വാട്ടറിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനും പ്ലാന്റിൽ നിന്നുള്ള ലീച്ചേറ്റ് കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിനും കഴിയും. ഇങ്ങനെ ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് സ്ലറി കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിന് കുറച്ച് പച്ചക്കറികളോ അല്ലെങ്കിൽ ഒരു കമ്പോസ്റ്റ് ഗാർഡനോ സ്ഥാപിക്കാവുന്നതാണ്. എങ്കിലും സ്ലറി സർക്കുലേഷൻ സിസ്റ്റം ആവശ്യമുള്ളവർക്ക് മാനുവലായിട്ടും അത് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഒരു പമ്പ് കണക്ട് ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്യുന്ന സ്ലറിയെ വീണ്ടും പ്ലാന്റിലേക്ക് തിരിച്ച് ഉപയോഗിക്കുക വഴി ലീച്ചേറ്റ് കൺട്രോൾ ചെയ്യുന്നതിനും കൂടുതൽ കാര്യക്ഷമമായി ജൈവമാലിന്യ സംസ്കരണം നടത്തുന്നതിനും സാധിക്കും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളൊരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിലൊരു സ്ലറി സർക്കുലേഷൻ ഡിവൈസ് കൂടെ ആവശ്യമാണെങ്കിൽ ബയോടെക്കിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങൾ അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Thank you.